പൈവളികയിൽ നിന്ന് 26 ദിവസം മുമ്പ് കാണാതായ 15 വയസ്സുകാരിയെയും പ്രദേശവാസിയായ 42-കാരൻ പ്രദീപിനെയുമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സമീപത്തുള്ള അക്കേഷ്യ കാട്ടിൽ മൃതദേഹങ്ങൾ കാണുന്നത്.
നമുക്ക് ഇത്രയും ദിവസങ്ങളായി ഇത് കണ്ടില്ല എന്നുള്ളത് വലിയ ഒരു ദുരൂഹത പിന്നെ ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ദിവസങ്ങളുടെ പഴക്കമുണ്ടെന്നാണ് അനുമാനം. ഇരുവരുടെയും മൊബൈൽ ഫോണുകളും ഒരു പേനാക്കത്തിയും സമീപത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
അവർ ലൊക്കേഷൻ നോക്കുമ്പോൾ പിന്നെ നിരന്തരമായി ബെല്ലടിച്ചു, മൊബൈൽ അവർ എടുക്കുന്നില്ല.
Hello, I Mukesh Radhamadhav. 26 ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായ 16-കാരിയായ ശ്രേയയെയും അതുപോലെ തന്നെ അയൽവാസിയും അച്ഛൻ്റെ കൂട്ടുകാരനുമായ 42-കാരൻ പ്രദീപിനെയും തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടുകിട്ടിയത്. ഇവിടെ എന്താ സംഭവം നടന്നതെന്ന് ആർക്കും ഒരു ഐഡിയ ഇല്ല. എന്തിനാണ് ഇവർ ഒളിച്ചോടിയെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ എന്തിനാണ് ഇവർ ആത്മഹത്യ ചെയ്തതെന്നറിയത്തില്ല. അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്തവരുടെ മൃതദേഹം ഇത്രയും നാൾ ആരും കാണാഞ്ഞത് എന്തുകൊണ്ട്, എന്തുകൊണ്ട് ആർക്കും ഒരു സ്മെല്ല് അറിഞ്ഞില്ല എന്നുള്ളതെല്ലാം വളരെ സംശയം തോന്നുന്നതാണ്. പക്ഷേ പോലീസ് പറയുന്നത് ഒരു സംശയമില്ലെന്നാണ്. ഇതിനോടകം തന്നെ പോലീസിൻ്റെ അന്വേഷണത്തിൽ വളരെ വീഴ്ചയുണ്ടായിരുന്നു എന്ന് MLA പറയുന്നുണ്ട്, നാട്ടുകാർ പറയുന്നുണ്ട്. കാരണം ഇത്രയും നാളാണൊക്കെ ഒരു തുമ്പ് പോലും അവർക്ക് കണ്ടുകിട്ടിയില്ല. ഇതും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഉൾവനത്തിലൊന്നുമല്ല ഇവരുടെ മൃതദേഹം കണ്ടുകിട്ടിയത്. തൊട്ടടുത്ത് വീടുകളുണ്ടായിരുന്നു, ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇവർക്ക് ഈ ദുർഗന്ധം മനസ്സിലായില്ല? അതും വീട്ടിൽ നിന്ന് പോയതിനു ശേഷം 26 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ മൃതദേഹം കണ്ടുകിട്ടുന്നത്. പലരും പറയുന്നൊരു കാര്യമാണ്, ആ കുറ്റിക്കാടിൽ അല്ലെങ്കിൽ അക്കേഷ്യ മരത്തിനിടയിൽ ഇവരെ പല സമയങ്ങളിലും കണ്ടിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളപ്പോൾ അവിടെ സെർച്ച് ചെയ്യാതെ പോലീസ് പിന്നെ എന്താണ് സെർച്ച് ചെയ്തത്? പക്ഷേ ഇതിലെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത് ഒരു സംശയവുമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല, മറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു സംശയവുമില്ല എന്ന് പോലീസിന് എങ്ങനെ പറയാൻ കഴിയും? ഇത്ര ഉറപ്പോടെ എങ്ങനെ പറയാൻ കഴിയും? എന്തായാലും അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
അതിൻ്റെ സി ടൈപ്പ് ലൊക്കേഷനാണ് നമുക്ക് കിട്ടിയത്. സാധാരണ A type location correct accurate location നമുക്ക് കിട്ടും. പക്ഷേ ഈ സി ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആക്യുറേറ്റ് ലൊക്കേഷൻ കിട്ടിയില്ല. അതിൻ്റെ ഒരു 1 കിലോമീറ്റർ സർഫേസ് ഇതിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് വെച്ച് നമ്മൾ ഈ ഏരിയ തന്നെ രണ്ടോ മൂന്നോ തവണ സെർച്ച് ഓൾറെഡി ചെയ്തു. ഡ്രോൺ ഉപയോഗിച്ച് പരിശോധിച്ചു, ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവന്ന് പരിശോധിച്ചു, അതുപോലെ നാട്ടുകാരെ കൂടി ഒരു പരിശോധന കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയിരുന്നു. പക്ഷേ അതിലൊന്നും തന്നെ നമ്മൾ കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഇതിന് കാരണം ഇതിൻ്റെ സ്മെല്ലൊക്കെ വരേണ്ട ഒരു ടൈം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആ കാടുകളിലേക്കാണ് പരിശോധന കൂടുതൽ വ്യാപിപ്പിച്ചത്. ഈ സർഫേസിൽ ഈ ഏരിയയിലുള്ള കാടുകളിലേക്ക്. ഇത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം ഇവിടെ നിന്ന് വളരെ അടുത്ത് ആൾക്കാർ താമസമുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്, വളരെ വീടുകളുണ്ട്, മണമൊക്കെ അടിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഉണ്ടാകുക. അയൽവക്കത്തെ വീടുകളൊക്കെ തൊട്ടടുത്തുള്ള ആ ഒരു അമ്പലത്തിലൊക്കെ CCTV ഞങ്ങൾ എടുത്തതാണ്. ഇവിടെ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഞങ്ങൾ ചോദിച്ചാണ് മണങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു എന്നുള്ളത്. അവർ ഞങ്ങൾ ഇത് പറയാത്തതുകൊണ്ടാണ് ഇവിടെ ആക്ച്വലി ഇവിടെ എത്താൻ പറ്റാതിരുന്നത്. നമ്മൾക്ക് ഇതിനകത്ത് മറ്റ് മരണത്തിന് മറ്റ് സംശയങ്ങളൊന്നുമില്ല. കാരണം അന്നേ ദിവസം തന്നെ ഇവരുടെ മൊബൈൽ ഇവിടെ സ്വിച്ച് ഓഫ് ആയിരുന്നു.
അതെ, ഇദ്ദേഹം പറയുന്നത് അന്നേ ദിവസം ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ മരണത്തിനൊരു സംശയമില്ലെന്ന്. ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ മരണത്തിനൊരു സംശയമില്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ചിലപ്പോൾ മരണത്തിനൊരു സംശയം കാണില്ലായിരിക്കും. പക്ഷേ ഇത്ര പെട്ടെന്ന് ഒരു സംശയമില്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം പറയുന്നുണ്ട് സി ടൈപ്പ് ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ കിട്ടിയില്ല, എ ടൈപ്പ് ലൊക്കേഷൻ ആയിരുന്നെങ്കിൽ ആക്യുറേറ്റ് ആയിട്ട് കിട്ടിയേനെന്ന്. പക്ഷേ സി ടൈപ്പ് ലൊക്കേഷൻ എന്ന് പറയുന്നത് 1 കിലോമീറ്റർ ചുറ്റളവിലായിരിക്കും അവർ ഉണ്ടാവുക എന്നുള്ളതാണ് അനുമാനിക്കാൻ കഴിയുന്നത്. എന്നാൽ ആ 1 കിലോമീറ്റർ സെർച്ച് ചെയ്യാൻ ഈ പോലീസിന് 26 ദിവസം വേണ്ടി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നതാണ് പോലീസിൻ്റെ അനാസ്ഥ. ഇല്ലെങ്കിൽ അവർ ഒളിച്ചോടി പോകാമെന്ന് കരുതി അന്വേഷിക്കാതിരുന്നു. 2-3 ദിവസം കഴിഞ്ഞോ ഇല്ലെങ്കിൽ 5-6 ദിവസം കഴിഞ്ഞോ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരുമെന്ന് അനുമാനിച്ചുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനം അവരെടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഈ സമയം കൊണ്ട് തന്നെ അവർക്ക് അന്വേഷിക്കാമായിരുന്നു, അവിടെ സെർച്ച് ചെയ്യാമായിരുന്നു. അതിന് ഈ 26 ദിവസം വേണ്ടി വന്നു എന്നുള്ളത് സംശയം തോന്നിക്കുന്നത് തന്നെയാണ്. പോലീസ് എപ്പോഴും സംശയത്തിൻ്റെ ദൃഷ്ടിയോടെ മാത്രമേ കാണാവൂ. ഇനിയിപ്പോൾ ഈ 16-കാരിയുടെ തൂങ്ങി മരണത്തിലും അതുപോലെ തന്നെ 42-കാരൻ്റെ തൂങ്ങി മരണത്തിലും ദുരൂഹതയൊന്നും ഉണ്ടായിരിക്കില്ലായിരിക്കാം. പക്ഷേ എന്നാലും പോലീസ് എപ്പോഴും സംശയത്തിൻ്റെ ദൃഷ്ടിയിൽ മാത്രമേ ഇത് കാണാവൂ. പക്ഷേ ഇവിടെ ഇദ്ദേഹത്തിന് ഒരു സംശയമില്ലെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സാധാരണക്കാരായ നാട്ടുകാർക്കും ജനങ്ങൾക്കും എല്ലാം സംശയമുണ്ട്, വേറെ എന്തെങ്കിലും സംഭവിച്ചിരിക്കുമോ? ആ ഒരു സംശയമില്ലാത്തത് തന്നെയാണ് പോലീസിനെ സംശയിക്കാനുള്ള ഏറ്റവും വലിയ സംശയവും. എന്തായാലും ഇതിനെക്കുറിച്ച് അവിടുത്തെ MLA പറയുന്നുണ്ട്. MLA ഇതിന് മുൻകൈ എടുത്ത് നടന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള സമ്മർദ്ദം മൂലമാണ് ഇപ്പോഴെങ്കിലും ഇത് കണ്ടുപിടിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ആ MLAക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് കേട്ട് നോക്കാം.
ഏറ്റവും സങ്കടകരമായ ഒരു മരണം നടന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ കുട്ടി ഫെബ്രുവരി 12-ാം തീയതി മിസ്സായതിനു ശേഷം അവർ നിരന്തരമായി എന്നെയും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ കൂടെ 42-കാരനെ മിസ്സായി. പോലീസ് അതിൻ്റെ തെരച്ചിലും കാര്യം നടത്താൻ വേണ്ടി SP-യും DYSP-യും ബന്ധപ്പെട്ട പോലീസ് ഓഫീസേഴ്സുമായി കോൺടാക്ട് ചെയ്തിരുന്നു. അതിനിടയിൽ നിയമസഭാ സമ്മേളനം നടക്കുമ്പോഴും അന്വേഷിച്ചപ്പോൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നവർ പറഞ്ഞു. സഭാ സമ്മേളനം കഴിഞ്ഞാൽ ഞാൻ നേരെ ആ വീട്ടിലേക്ക് കഴിഞ്ഞ 2 ദിവസം മുമ്പ് വന്നു. അവരുടെ വീട്ടിൽ കുറേ സമയം ചെലവഴിച്ചു. അവളുടെ അമ്മയോടും അച്ഛനോടും സംസാരിക്കുമ്പോൾ പിന്നെ 4:30 മണിക്ക് അവൾ കിടന്നുറങ്ങി മിസ്സായ സ്ഥലം കാണിച്ചു തന്നു. അവരൊക്കെ SLC എഴുതേണ്ട ശ്രേയ എന്തായാലും എവിടെയെങ്കിലും ഉണ്ടാവും സാറ്. അപ്പോൾ പ്രദീപിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, പ്രദീപ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അച്ഛൻ്റെ ചികിത്സയുമായി ഞങ്ങളുടെ വീട്ടിലെ ഒരാളെപ്പോലെ ഞങ്ങളുമായി സഹായിക്കുന്ന ഒരാളാണ്. മകൾ മിസ്സായ ഉടനെ ആദ്യത്തെ ഓർമ്മ വന്നത് പ്രദീപിനെ ഒന്ന് വിളിക്കാന്ന് പറഞ്ഞിട്ട് മൊബൈലിലേക്ക് വിളിക്കുമ്പോൾ പ്രദീപ് ഫോൺ എടുക്കുന്നില്ല. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു തിരിച്ചു വിളിക്കുന്നു. പിന്നീടാണ് അറിയുന്ന പ്രദീപും കൂടി മിസ്സിങ് ആണെന്ന്. ഞങ്ങൾ പല രീതിയിലും ചോദിച്ചപ്പോൾ എന്തായാലും അവർ എവിടെയെങ്കിലും ഉണ്ടാവും, കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇത്രയും ഒരു പിന്നെ നാളുകൾ കഴിഞ്ഞ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അവരെ ഈ രീതിയിൽ കണ്ടു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. സത്യത്തിന് ഞാൻ പോലീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെടുമ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച 50 അംഗ പോലീസ് ടീം, ഇപ്പോഴും ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ് ഇതിൻ്റെ തൊട്ടടുത്ത് വരെ ഞങ്ങൾ എത്തിയിരുന്നെന്ന് ചില പോലീസുകാർ പറഞ്ഞു. അവർ ഡ്രോൺ പരിശോധന നടത്തി, മൊബൈൽ ലൊക്കേഷൻ അവർ അവസാനമായി ഐഡൻറ്റിഫൈ ചെയ്തത് ഇവിടുത്തെ ഇൻസ്പെക്ടറൊക്കെ പറഞ്ഞിരുന്നു, സാർ വീടിൻ്റെ പരിസരത്ത് തന്നെ ഞങ്ങൾക്ക് ആ രീതിയിൽ കാണാം. ഇടയ്ക്ക് മടിക്കേരിയിൽ എന്നറിയുന്ന ഒരു സംശയം പ്രകടിപ്പിച്ചു. പല രീതിയിലും പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. നമ്മുടെ ഒരു ചോദ്യം, ഇത്രയും ഇതൊരു ഫോറസ്റ്റ് പ്രദേശമൊന്നുമല്ല, ആർക്കും ഏത് സമയത്തും കാണേണ്ട ഒരു സ്ഥലം, നാട്ടുകാരുണ്ട്, ഇവിടെ കളിക്കുന്ന കുട്ടികളുണ്ട്. നമുക്ക് ഇത്രയും ദിവസങ്ങളായി ഇത് കണ്ടില്ല എന്നുള്ളത് വലിയ ഒരു ദുരൂഹത പിന്നെ ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ശരിയാണ്, ഈ MLA പറഞ്ഞതിൽ കാര്യമില്ല എന്ന് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് ഇത്രയും സജ്ജീകരണം ഉണ്ടായിട്ടും ഇവരെ കണ്ടുകിട്ടിയില്ല? 26 ദിവസം വേണ്ടി വന്നു. ഇതിലേറ്റവും വലിയ സംശയമുണ്ടാക്കുന്നതാണ് അതിന് തൊട്ടടുത്ത് നിരവധി കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് പോലും ദുർഗന്ധം അനുഭവപ്പെട്ടില്ല. നാട്ടുകാർക്ക് ആർക്കും തന്നെ ദുർഗന്ധം അനുഭവപ്പെട്ടില്ല എന്ന് പറയുന്നത് തന്നെ വിശ്വസിക്കാനാവുന്നില്ല. അവിടെയാണ് നാട്ടുകാർക്ക് സംശയം തോന്നിക്കുന്നത്. ഒരുപക്ഷെ പലർക്കും അവിടെ അറിയാം ഇങ്ങനൊരു മിസ്സിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരത്തിലൊരു സ്മെല്ല് വരുമ്പോൾ തന്നെ ആളുകൾ സംശയിക്കാം. സംശയത്തിൻ്റെ ദൃഷ്ടിയോടെ തന്നെ ആയിരിക്കും ജനങ്ങളും അവിടെ താമസിക്കുന്നത്. അവർക്ക് ആർക്കും ഒരു ദുർഗന്ധം പോലും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അത് സംശയം തോന്നിക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പലരും ഈ 15 വയസ്സുകാരിയായ ശ്രേയയെയും 42 വയസ്സുകാരനായ പ്രദീപിനെയും ആ കുറ്റിക്കാട്ടിൽ വെച്ച് കണ്ടു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ തന്നെ അവിടെ ഒരു അന്വേഷണം പോകാഞ്ഞത് എന്തുകൊണ്ട്? അപ്പോൾ ഇത് പോലീസ് നേരായ രീതിയിൽ അന്വേഷിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും മരിച്ചതിന് ശേഷം ആ ശരീരത്തിൻ്റെ ദുർഗന്ധം എന്താണ് പുറത്തു വരാത്തത് എന്ന് പോലീസ് തന്നെ ഒരു ന്യായീകരണം നടത്തുന്നുണ്ട്. ആ ന്യായീകരണം കൂടെ ഒന്ന് കേട്ടു നോക്കാം.
സാധാരണ രീതിയിൽ ഒരു സ്മെല്ല് വരേണ്ടതാണ്. ആ സ്മെല്ല് വരാത്തതുകൊണ്ട് നമ്മൾ ഈ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചിരുന്നു അപ്പുറം ഇപ്പുറം. അതുപോലെ തന്നെ ഈ അമ്പലത്തിൻ്റെ CCTV ഒക്കെ നമ്മളെടുത്താണ്, തൊട്ടടുത്തുള്ള അമ്പലത്തിൻ്റെ. അപ്പം ഇവിടെ സ്മെല്ല് വരാത്ത കാരണം നമ്മൾ ഈ ഇന്നറായിട്ടുള്ള ഏരിയകളിലാണ് കൂടുതലായിട്ട് നോക്കിയത്. കാടുകളിലാണ് കൂടുതലായിട്ട് സെർച്ച് നടത്തിയത്. കാടുകളിന് ഒരുപാട് വലിയ നൂറുകണക്കിന് ഏരിയ കാടുകളായതുകൊണ്ട് തന്നെ നമ്മൾ അതിനകത്ത് ഉണ്ടാകുന്ന വിചാരിച്ചിട്ടാണ് നമ്മൾ പെരുതാൻ കാരണം. അതുകൊണ്ടാണ് ഇന്ന് ബൾക്കായിട്ട് ആൾക്കാരെ കൊണ്ട് നാട്ടുകാരുടെ സഹകരണത്തോടെ നമ്മൾ സെർച്ച് നടത്താൻ കാരണം. ഇവിടെ തൊട്ടടുത്ത വീടുകളിലൊക്കെ ഞങ്ങൾ ചോദിച്ചാണ് മണങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു എന്നുള്ളത്. അവർ നമ്മൾ ഇത് പറയാത്തതുകൊണ്ടാണ് ഇവിടെ ശ്രദ്ധിക്കുക, ആക്ച്വലി ഇവിടെ എത്താൻ പറ്റാതിരുന്നത് നമുക്ക്.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ആരെങ്കിലും സംശയം പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അന്വേഷിച്ചേനെ എന്നാണ് പറയുന്നത്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണമെങ്കിൽ ആളുകൾക്ക് സംശയം തോന്നണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്തായാലും മരണത്തിനിടയായ കാരണങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് പോലീസിന് എന്തായാലും നല്ലൊരു ജോലി തന്നെയാണ്. ഇനി അവരെന്തായാലും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട അവസ്ഥ വന്നോളൂ. ഒരുപക്ഷെ പലരും പറയുന്നത് പോലെ തന്നെ ഈ കുട്ടിയും അയാളും തമ്മിൽ സ്നേഹബന്ധത്തിലായിരുന്നിരിക്കാം. അത് വീട്ടുകാരറിയാതെയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. പല സമയങ്ങളിലും ഇവർ ഈ കുറ്റിക്കാട്ടിൽ വരുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ അങ്ങനെ വന്നു ചേർന്ന സമയത്ത് മറ്റാരെങ്കിലും കൊന്നു കെട്ടിത്തൂക്കിയതാണോ എന്നൊക്കെ നാട്ടുകാർ സംശയിക്കുന്നതിന് കുറ്റം പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ ആ പെൺകുട്ടി വീട്ടിൽ ധരിച്ചിരുന്ന അതേ ഡ്രസ്സ് തന്നെയാണ് മരിക്കുന്ന സമയത്തും ഉണ്ടായിരുന്നെന്നാണ് അറിയുന്നത്. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ പെൺകുട്ടിയുടെ മൊബൈൽ ഫോണാണ്. ആ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ ഉടഞ്ഞ രീതിയിലാണ് കാണപ്പെട്ടത്. അതായത് ഒന്നുകിൽ എറിഞ്ഞു പൊട്ടിക്കുകയോ ഇല്ലെങ്കിൽ തറയിൽ വന്ന് ശക്തമായി ഇടിക്കുകയോ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ വേണമെങ്കിൽ ചിന്തിക്കാം, മൊബൈൽ ഫോൺ ആ കുട്ടിയുടെ കയ്യിലിരുന്ന് തൂങ്ങുന്ന സമയത്ത് തറയിലേക്ക് വീണതാവാമെന്ന്. ഒരാൾ തൂങ്ങാൻ നേരം മൊബൈൽ കയ്യിൽ പിടിച്ചിട്ടായിരിക്കുമോ തൂങ്ങുന്നത് എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മൊബൈൽ ഫോൺ എങ്ങനെ പൊട്ടി? അതുപോലെ തന്നെ ഇവർ എന്തുകൊണ്ട് ഈ സമയത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു? എന്തെങ്കിലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പോലും സംശയമുണ്ടായിരുന്നില്ല. ഈ പെൺകുട്ടിയെ കാണാതായ സമയം മുതൽ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആദ്യം സഹായത്തിന് വിളിച്ചത് തന്നെ ഈ കൂടെ മരിച്ച 42 വയസ്സുകാരനെ ആയിരുന്നു. പിന്നീടാണ് മനസ്സിലായത് ഈ 42-കാരനായ വ്യക്തിയെയും കാണുവാനില്ല എന്ന്. അതിനുശേഷമാണ് അവർ കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഇങ്ങനൊരു ബന്ധമുണ്ടായിരുന്നു എന്ന് അവരറിയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടിൽ അറിഞ്ഞില്ല എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ ഇവർക്ക് എന്താണ് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്? എന്തുകൊണ്ട് ഈ സമയത്ത് ഇവർ ആത്മഹത്യയിലേക്ക് തിരിഞ്ഞു എന്നൊക്കെയുള്ളത് ചോദ്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എന്താണ് അന്ന് പറഞ്ഞതെന്ന് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാണാതായത് പോയി 11 താരീഖിന് രാവിലെ 4:45 എനിക്കറിഞ്ഞത്. കുഞ്ഞി എണിച്ചിട്ട് ചെറിയവಳು ഒക്കത്തെ ഉറങ്ങിയിട്ടുണ്ടായി. ഉറങ്ങിയിട്ട് ഒക്കത്തെ ഉറങ്ങിയിട്ടുണ്ടായി. അവൾക്ക് ഇത് ഉറക്കം എണിക്കുമ്പോൾ അവൾക്ക് അറിഞ്ഞ് ഏച്ചി കുഞ്ഞ് ഏച്ചി കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മുമ്പത്തെ ബാഗിൽ നോക്കുമ്പോൾ ആടെ ഏച്ചി എത്തിയിട്ട് ഉണ്ടായി. അങ്ങനെ ആയിട്ട് ആടെയെല്ലാം പോയിട്ടെല്ലാം ഞങ്ങളെല്ലാം പോയിട്ടെല്ലാം നോക്കി.
നിങ്ങൾ ഈ പ്രദേശത്ത് മൊത്തം തെരഞ്ഞതാണ്?
ആ അതെ, എല്ലാം പോയിട്ടെല്ലാം നോക്കി. ആടെ നോക്കുമ്പോൾ അവൾ കുഞ്ഞില്ല. പിന്നെ വരുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ഇതാക്കിയിട്ട് നിൽക്കുന്നു. അങ്ങനെ ആകുമ്പോൾ അവൾ ഒന്ന് 6 മണിയാകുമ്പോൾ വരും എണിച്ചിനി, ആരും കാണുന്നില്ല. പിന്നെ പോലീസിലേക്ക്
കുട്ടി അങ്ങനെ പോലീസ് പരാതി കൊടുത്തു?
ആ, പരാതി കൊടുത്തിന്, പോലീസിലേക്ക് പരാതി കൊടുത്തിന്.
പോലീസ് എന്താ പറയുന്നത്?
അവർ പറയുന്നത് ഞാൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങൾ നോക്കിയിട്ട് അവളെ ഇതാക്കിയിട്ട് കാര്യം ചെയ്തു എന്ന് പറഞ്ഞ് തേടി പിടിച്ചിട്ട് കൊണ്ടുവന്ന് പറഞ്ഞു.
തേടി പിടിച്ചിട്ട് കൊണ്ട്
കുട്ടിയുടെ പിതാവ് പ്രിയേഷ്, അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. കുട്ടി പോവാനിടയുള്ള സ്ഥലങ്ങളോ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
അതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഓള് എൻ്റെ ചെറിയ മോളെപ്പുര ഒന്നിച്ച് ഉറങ്ങിക്കൊണ്ട് രാവിലെ എണീച്ച ശേഷമാണ് മനസ്സിലായത് ഓള് കാണുന്നില്ല. അങ്ങനെ പുറകെ പോയിട്ട് ബാക്ക് ഡോർ നോക്കുമ്പോൾ ഡോറ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു.
നിങ്ങളിപ്പോൾ ഏതൊക്കെ പ്രദേശത്ത് പരിശോധന നടത്തി?
ശരി.
ഈടെല്ലാം നമ്മളെ തൊട്ട ഭാഗത്തെല്ലാം പരിശോധിച്ച് ആടെ ഇവിടെ ഒന്നും കാണുന്നില്ല. പിന്നെ മൊബൈൽ ഫോണാക്കി, മൊബൈൽ സ്വിച്ച് ഓഫ് ആയി.
ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവർക്ക് ആ 42-കാരനെ ഇതുവരെ സംശയമുണ്ടായിരുന്നില്ല. ആ 42-കാരനെ സഹായത്തിന് വിളിച്ചപ്പോഴാണ് അദ്ദേഹവും മിസ്സിംഗ് ആണെന്ന് മനസ്സിലായതും. എന്തായാലും ഇവരുടെ ആത്മഹത്യയിൽ പോലീസിന് ഒരു സംശയമില്ല എന്ന് പറയുന്നത് സംശയം ഇല്ലാതാക്കുന്നതല്ല. നാട്ടുകാരിൽ പലർക്കും സംശയമുണ്ട്, വീട്ടുകാർക്കും സ്വാഭാവികമായിട്ട് സംശയം കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ സംശയങ്ങൾക്കെല്ലാം മറുപടി നൽകേണ്ടതും പോലീസ് തന്നെയാണ്. പക്ഷേ ഇവിടെ പോലീസ് തന്നെ പറഞ്ഞിരിക്കുകയാണ് ഒരു സംശയവുമില്ലെന്ന്. അങ്ങനെയുള്ളപ്പോൾ ഈ കേസിലെ സംശയങ്ങൾ എങ്ങനെ തീർക്കും? അന്വേഷണം നല്ല രീതിയിൽ നടക്കാത്തതുകൊണ്ട് തന്നെയാണ് 26 ദിവസം വേണ്ടി വന്നത് ഇവരുടെ മൃതദേഹം കണ്ടെടുക്കാൻ. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയുന്നതായിരിക്കും ഇത് ആത്മഹത്യയാണോ അതോ മറ്റാരെങ്കിലും കൊലപ്പെടുത്തിയതാണോ എന്ന്. അതുവരേക്കും വെയിറ്റ് ചെയ്യാം. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.